KSEB ഇനി മാസം തോറും വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കണോ എന്നതിൽ തീരുമാനമെടുക്കാനുള്ള പ്രത്യേക യോഗം ഇന്ന് ചേരുകയാണ്. വൈദ്യുതി മന്ത്രിയാണ് ഇന്ന് ഉന്നതതല യോഗം വിളിച്ചിരിക്കുന്നത്. രാവിലെ 10:30-ക്കാണ് യോഗം ആരംഭിക്കുക. കൂടുതൽ വിവരങ്ങളുമായി ഉമേഷ് ബാലകൃഷ്ണനാണ് ചേരുന്നത്. ഉമേഷ്, നമുക്ക് ഇരുട്ടടി നൽകാൻ വേണ്ടിയാണോ ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു യോഗം നടക്കുന്നത്, അതോ അത്തരമൊരു തീരുമാനത്തിൽ നിന്ന് മാറാൻ വേണ്ടിയാണോ? എന്താണ് ലഭ്യമായ സൂചനകൾ?
KSEB എന്തായാലും ഈ രീതിയിൽ ഓരോ മാസവും ഇത്തരത്തിൽ വിതരണക്കാർ വില കൂട്ടുന്നതിനനുസരിച്ച് കൂട്ടണം എന്നുള്ള നിലപാടിൽ തന്നെയാണ്. കാരണം KSEB ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. KSEB കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലുമാണ്. അതുകൊണ്ട് തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് വൈദ്യുതി വിതരണം ചെയ്യുന്ന സ്വകാര്യ കമ്പനികൾക്ക് മാസം തോറും അവരുടെ നിരക്കിനനുസരിച്ച് വൈദ്യുതി ചെലവ് വില വർദ്ധിപ്പിക്കാനുള്ള അനുവാദം കേന്ദ്രം നൽകിയിരുന്നു. സ്വാഭാവികമായി ഉൽപാദന ചെലവിൽ വരുന്ന മാറ്റമനുസരിച്ച് ഓരോ മാസവും KSEBക്ക് നൽകുന്ന വൈദ്യുതിയുടെ നിരക്ക് ഓരോ മാസവും അവർ മാറ്റും. അതിനനുസരിച്ച് ഗാർഹിക ഉപഭോക്താക്കൾക്കടക്കം മാറ്റം വരുത്തണമെന്നുള്ളതാണ് KSEBയുടെ നിലപാട്. എന്തായാലും ആ വിഷയമാണ് പ്രധാനമായി ഇന്ന് ചർച്ചയ്ക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ KSEB ഈ നിലപാടിൽ ഉറച്ചു നിൽക്കും. കാരണം KSEBക്ക് നഷ്ടം സഹിച്ച് മുന്നോട്ട് പോവുക പ്രയാസമാണ് എന്നുള്ളതാണ് KSEB management പറയുന്നത്. എന്തായാലും മന്ത്രിയുടെ അധ്യക്ഷതയിലാണ് യോഗം. KSEBയുടെ പ്രപ്പോസൽ സർക്കാരിന്റെ മുന്നിലേക്കായിരിക്കും വെക്കുക. സർക്കാരായിരിക്കും ഇതിലൊരു അന്തിമ തീരുമാനമെടുക്കുന്നത്. സാധാരണഗതിയിൽ ഒരു വൈദ്യുതി നിരക്ക് വർധനവെന്ന വലിയ പ്രോസസ്സുകളിലൂടെ കടന്നു പോകുന്നതാണ്. കാരണം വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനുണ്ട്. റെഗുലേറ്ററി കമ്മീഷൻ വിവിധ തലത്തിൽ സിറ്റിങ്ങുകളെല്ലാം നടത്തിയാണ് ഇത്തരത്തിൽ വൈദ്യുതി നിരക്ക് കൂട്ടുന്ന കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കുന്നത്. എന്നാൽ അത്തരത്തിലൊരു പ്രോസസ്സിലേക്കും കടന്നു പോകാതെ ഓരോ മാസവും സ്വകാര്യ കമ്പനികൾ കൂട്ടുന്നതിനനുസരിച്ച് വൈദ്യുതി നിരക്കിൽ കൂട്ടി പ്രധാന ഉപഭോക്താക്കളായ ഗാർഹിക ഉപഭോക്താക്കളിൽ നിന്നും മറ്റു വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്നുമെല്ലാം ഈടാക്കുക എന്നുള്ള നിലപാടാണ് കേന്ദ്രത്തിനുള്ളത്. കേന്ദ്രം അതിനുള്ള അനുവാദം വിതരണ കമ്പനികൾക്ക് നൽകിക്കഴിഞ്ഞു. സ്വാഭാവികമായി അത് ഇനി നടപ്പാക്കുമ്പോൾ അതിൻ്റെ ബാധ്യത വരുന്നത് KSEBക്കാണ്. KSEB ആ ബാധ്യത കൃത്യമായി അതിൻ്റെ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കും. എന്തായാലും സർക്കാരാണ് ഇതിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത്. KSEBയുടെ തീരുമാനം പ്രപ്പോസലായി സർക്കാരിലേക്ക് സമർപ്പിക്കും. ഒരു പൊതുമേഖലാ സ്ഥാപനമായതുകൊണ്ട് തന്നെ സർക്കാർ നിലപാട് ഇതിൽ നിർണായകമാകും. എന്തായാലും KSEB ഈ ഓരോ മാസവും വൈദ്യുതി നിരക്ക് കൂട്ടാം എന്നുള്ള ഒരു ആലോചനയിൽ തന്നെയാണ് നിലവിലുള്ളത്. കിരൺ,
ഉമേഷ്, അത്തരമൊരു തീരുമാനത്തിലേക്ക് പോയാൽ സ്വാഭാവികമായും വലിയ ജനരോഷമൊക്കെ ഉയരാൻ സാധ്യതയുണ്ട്. അത്തരം തീരുമാനത്തിന് സർക്കാരിൻ്റെയും ഇടതുമുന്നണിയൊക്കെ ഒരു അംഗീകാരം കൂടി, സാങ്കേതികമായിട്ടല്ല അല്ലെങ്കിൽ അംഗീകാരം കൂടി ഇല്ലാതെ അത്തരമൊരു തീരുമാനമെടുക്കാൻ സാധ്യതയുണ്ടോ?
എന്തായാലും ഇത് പൊതുമേഖലാ സ്ഥാപനമാണ്. സർക്കാർ നിലപാടിന് മുകളിൽ ഒരു തീരുമാനമെടുക്കാൻ എന്തായാലും KSEBക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ KSEBയുടെ നിലപാട് സർക്കാരിനെ അറിയിക്കും. എന്തായാലും KSEBയുടെ നിലപാട് അന്തിമമാക്കുക എന്നുള്ളതാണ് മന്ത്രിതല ചർച്ചയുടെ ഇന്നത്തെ ഏറ്റവും സുപ്രധാനം. 10:30-ക്കാണ് യോഗം ചേരുന്നത്. കാരണം കേന്ദ്രമാണ് ഇത്തരത്തിലൊരു തീരുമാനം അല്ലെങ്കിൽ അതിനുള്ള അനുവാദം സ്വകാര്യ വൈദ്യുതി വിതരണ കമ്പനികൾക്ക് നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായി കേന്ദ്രം അത്തരമൊരു അനുവാദം നൽകിയ സാഹചര്യത്തിൽ സ്വകാര്യ വൈദ്യുത വിതരണ കമ്പനികൾ അവരുടെ നിരക്ക് എല്ലാ മാസവും പുതുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഓരോ മാസവും അല്ലെങ്കിൽ ദിവസങ്ങളോളം പെട്രോളോ ഡീസൽ വില മാറി മാറി വന്ന സാഹചര്യം നിലവിലുണ്ട്. അവരുടെ എല്ലാം റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഈ പെട്രോൾ, ഡീസൽ, കൽക്കരി അടക്കമുള്ളവ തന്നെയാണ് വൈദ്യുതി ഉൽപ്പാദനത്തിനുള്ള ഒരു റോ മെറ്റീരിയലായി ഉപയോഗിക്കുന്നത്. സ്വാഭാവികമായി അതിൻ്റെ വില വർധനവിനനുസരിച്ച് വൈദ്യുതി നിരക്കിൻ്റെ ഉൽപാദന നിരക്ക് കൂടും, അതിനനുസരിച്ച് വിതരണ നിരക്ക് കൂടുമെന്നാണ് സ്വകാര്യ കമ്പനികൾ അവകാശപ്പെടുന്നത്. KSEBയെ സംബന്ധിച്ചിടത്തോളം ഭൂരിഭാഗം വൈദ്യുതിയും പുറത്തുനിന്ന് സ്വകാര്യ ഏജൻസികളിൽ നിന്ന് തന്നെയാണ് വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അത് സ്വാഭാവികമായി KSEBയെ വലിയ രീതിയിൽ ബാധിക്കും. KSEBക്ക് കടുത്ത നഷ്ടത്തിൽ തന്നെയാണ് KSEB മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ KSEB ഈ ബാധ്യത മുഴുവൻ ഏറ്റെടുക്കാൻ കഴിയില്ല എന്നുള്ള നിലപാട് മന്ത്രിതല ചർച്ചയിലെടുക്കും. അതിനുശേഷം മന്ത്രിയും കൂടി ചേർന്ന് ഒരു തീരുമാനമെടുത്ത് അത് പ്രപ്പോസലായി സർക്കാരിലേക്ക് മാറ്റുകയാണ് തീരുമാനം. എന്തായാലും വലിയൊരു ഇത്തരത്തിൽ വൈദ്യുതി നിരക്ക് കൂട്ടുന്നത് ഓരോ മാസവും കൂട്ടാനുള്ള അനുവാദം ലഭിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു ഇരുട്ടടിയായി പൊതുജനങ്ങൾക്ക് വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒപ്പം നമുക്കറിയാം, റെഗുലേറ്ററി കമ്മീഷൻ സാധാരണഗതിയിൽ ഒരു വൈദ്യുതി നിരക്ക് കൂട്ടണമെങ്കിൽ അത് 3 വർഷത്തോളം നീണ്ട അല്ലെങ്കിൽ 3 വർഷത്തിലൊരിക്കൽ വൈദ്യുതി നിരക്ക് കൂട്ടുകയാണെങ്കിൽ അതിന് മുന്നോടിയായി പല രീതിയിലുള്ള സിറ്റിങ്ങുകൾ നടത്താറുണ്ട്. ആദ്യം ഒരു KSEB proposal നടത്തും. ആ പ്രപ്പോസൽ റെഗുലേറ്ററി കമ്മീഷൻ പരിശോധിക്കും. എന്നിട്ട് അത് ബാധിക്കുന്ന ആളുകൾ, പൊതുജനങ്ങൾക്ക് ഈ റെഗുലേറ്ററി കമ്മീഷന്റെ സിറ്റിങ്ങിലെത്തി അവരുടെ അഭിപ്രായം പറയാം, ചെറുകിട വ്യവസായികൾക്ക് അവരുടെ അഭിപ്രായങ്ങൾ പറയാം, വൻകിട വ്യവസായികൾക്ക് അവരുടെ ബുദ്ധിമുട്ടുകൾ പറയാം, കൂടാതെ കർഷകരടക്കമുള്ളവർക്ക് അവരുടെ ബുദ്ധിമുട്ടുകൾ പറയാം. ഇവയെല്ലാം കേട്ട് KSEBക്ക് നഷ്ടമുണ്ടാകാത്ത രീതിയിലുള്ള ഒരു തീരുമാനം എടുക്കുന്നത് റെഗുലേറ്ററി കമ്മീഷനാണ്. അത്തരത്തിൽ റെഗുലേറ്ററി കമ്മീഷനെല്ലാം അപ്രസക്തമാകും എന്നുള്ളതും ഒരു വസ്തുതയായി നിൽക്കുന്നു. അത്തരത്തിൽ റെഗുലേറ്ററി കമ്മീഷൻ്റെയൊന്നും ആവശ്യമില്ലാതെ ഓരോ മാസവും വിതരണക്കാർ കൂട്ടുന്നതിനനുസരിച്ച് KSEBയും കൂട്ടുന്ന നിലയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ളൊരു പൊതുജന രോഷം ഇവിടെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ തന്നെ നിരക്ക് വർദ്ധിച്ചത് വലിയ തിരിച്ചടിയായി പൊതുജനങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്.
ശരി
അതിനൊപ്പമാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് കൂടി അല്ലെങ്കിൽ തീരുമാനത്തിന്റെ ആലോചനയിലൂടെ എത്തുന്നത്.
ശരി, എന്തായാലും ഇത് സ്വാഭാവികമായും നമുക്ക് അനുഭവമുള്ളത് പെട്രോളിൻ്റെ വിഷയത്തിലാണ്.
കിരൺ.
പെട്രോളിൻ്റെ അന്താരാഷ്ട്ര വില അനുസരിച്ച് വില കൂടുന്നു, കുറയുന്നു. സ്വാഭാവികമായും അവിടെ കുറയുമ്പോഴെല്ലാം ഇവിടെ കുറയുമെന്നുള്ള പ്രതീക്ഷയിലൊക്കെയാണ് ആ വില നിയന്ത്രണ സംവിധാനമൊക്കെ എടുത്തു മാറ്റിയത്. ഇപ്പോൾ ദിവസം ദിവസം കുറച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇനി വൈദ്യുതി നിരക്കും ഓരോ മാസം ചെല്ലുമ്പോഴും ഓരോ നിരക്കാവുന്ന അവസ്ഥയിലേക്ക് വരാനുള്ള സാധ്യത കൂടിയാണ്. അത്തരം ഒരു വലിയ അപകട സാധ്യത കൂടിയാണ്. സ്വാഭാവികമാണ് അങ്ങനെ കൂടുമ്പോൾ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എതിർപ്പും. ഇപ്പോൾ പെട്രോൾ വില പണ്ടൊക്കെ നേരത്തെ വർഷങ്ങൾക്ക് മുമ്പ് കൂട്ടിയാൽ വലിയ എതിർപ്പുകളും പ്രതിഷേധമൊക്കെ ഉയരുമായിരുന്നു. ഇപ്പോൾ ആരും അങ്ങനെ പ്രതിഷേധിക്കാറില്ല. ഇതും ഒരു ശീലമാക്കി മാറ്റുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യത കൂടിയാണ് നമുക്ക് മുന്നിൽ നിൽക്കുന്നത്.
മറ്റു വാർത്തയിലേക്ക്. ഇടുക്കിയിലെ ഭൂമി പ്രശ്നം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി വിളിച്ച ഉന്നതതല യോഗം ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് നടക്കുന്ന യോഗത്തിൽ വനം, റവന്യൂ, നിയമ മന്ത്രിമാരും അഡ്വക്കേറ്റ് ജനറലും പങ്കെടുക്കും. ഭൂമി പതിവ് ചട്ടപ്രകാരം ഇടുക്കിയിൽ പട്ടയം നൽകിയ ഭൂമി നിലവിൽ താമസത്തിനും കാർഷിക ആവശ്യങ്ങൾക്കും മാത്രമാണ് ഉപയോഗിക്കാൻ അനുമതിയുള്ളത്. മറ്റാവശ്യങ്ങൾക്ക് കെട്ടിടം പണിയാൻ അനുമതി നൽകണമെന്നാണ് ഏറെ നാളായി ജില്ലയിലെ വിവിധ സംഘടനകളുടെ ആവശ്യം. നിരവധി പേർക്ക് ഇനിയും പട്ടയം കിട്ടാനുമുണ്ട്. ഈ ആവശ്യങ്ങളാവും ഇന്നത്തെ യോഗം ചർച്ച ചെയ്യുക. പാലക്കാട് ധോണിയിൽ വീണ്ടും കാട്ടാനയായ PT7 ഇറങ്ങി. PT7നൊപ്പം രണ്ട് കാട്ടാനകൾ കൂടി ധോണിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ധോണിയിലെ മായാപുരത്താണ് ഇന്ന് കാട്ടാന ഇറങ്ങിയത്. ഇതിനിടെ PT7നെ പിടിക്കാനുള്ള ദൗത്യസംഘം നാളെ ധോണിയിലെത്തും. കൂടുതൽ വിവരങ്ങളുമായി പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് എത്തുന്നത്. പ്രസാദ്, മറ്റൊരു കാട്ടുകൊമ്പനെ പൂട്ടിയ സംഘമാണ് നാളെ എത്തുന്നത്. പക്ഷേ അവർ എത്തിയാലും ദിവസങ്ങളെടുക്കും. ആ കൂടടക്കമുള്ള നിർമ്മാണം പൂർത്തിയായിട്ടില്ല. ഈ ദിവസങ്ങളിലേക്കടക്കം ഇപ്പോൾ മറ്റ് കാട്ടാനകൾ കൂടി വരുന്നു എന്ന് പറയുന്നു. എങ്ങനെയാണ് ഈ പ്രദേശത്തിന്റെ ഒരു അവസ്ഥ?
കിരൺ, ഇന്ന് പുലർച്ചെയാണ് 3 കാട്ടാനകൾ, PT7 ഉൾപ്പെടെ 3 കാട്ടാനകൾ ധോണി മേഖലയിൽ ഇറങ്ങിയത്. ധോണി മായാപുരത്ത് അവിടെ നിരവധി വീടുകളുള്ള ഒരു പ്രദേശം കൂടിയാണ്. ആ പ്രദേശത്തുകൂടിയാണ് കാട്ടാനകൾ രാവിലെ ആ പ്രദേശത്തുകൂടി പോയത്. വലിയ ഭീതിയാണ് ഈ സ്ഥലങ്ങളിൽ കഴിഞ്ഞ കുറെ നാളുകളായി ഉള്ളത്. PT7 പിടികൂടണമെന്ന ആവശ്യം ഉയർന്നിട്ട് മാസങ്ങളായി. ആദ്യം വയനാട് ഉള്ള കാട്ടാനയെ പിടികൂടുന്നതിന് മുൻപ് തന്നെ PT7 പിടികൂടാനുള്ള നടപടികൾ ആരംഭിച്ചു. പക്ഷേ കൂട് നിർമ്മാണം പിന്നീട് വൈകുകയാണ്. ആദ്യം വയനാട് മുത്തങ്ങയിലായിരുന്നു കൂട് നിർമ്മിച്ച് അങ്ങോട്ട് കൊണ്ടുപോകാനാണ് ഉദ്ദേശിച്ചിരുന്നെങ്കിൽ പിന്നീട് ഇത്രയും ദൂരം കൊണ്ടുപോകുന്നത് ദുഷ്കരമാണ് എന്ന കണ്ടെത്തലിനെ തുടർന്നാണ് ധോണിയിൽ കൂട് നിർമ്മിച്ച് ഇവിടെ തന്നെ മയക്കുവെടി വെച്ച് പിടികൂടുകയും കുങ്കിയാനയാക്കാനുള്ള പരിശീലനം നൽകുകയും ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്. എന്തായാലും ഇനിയും വൈകുന്തോറും വലിയ ആശങ്ക പ്രദേശത്തുണ്ടാകുന്നുണ്ട്. ഇന്നലെ വയനാടുള്ള കാട്ടാനയെ പിടികൂടിയിട്ടുണ്ട്. ദൗത്യസംഘം നാളെ എത്തും എന്നുള്ളതാണ്. പക്ഷേ വന്നു കഴിഞ്ഞാലും അവർക്ക് ഒരു 3 ദിവസം കൂടി കൂട് നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് ആവശ്യമാണ്. അതിനുശേഷം അതിന്റെ ബലപരിശോധന ഉൾപ്പെടെ നടത്തിയതിനു ശേഷമായിരിക്കും ഈ മയക്കുവെടി വെച്ച് പിടികൂടുക. എന്നാൽ കാട്ടാന ഇറങ്ങുന്നത് ഇപ്പോഴും ജനവാസ മേഖലയിൽ ഇറങ്ങുന്നു എന്നുള്ളതാണ് ഈ പ്രദേശത്ത് ഭീതി പരത്തുന്നത്.
പ്രസാദ്, ഈ വിഷ്വൽ കണ്ടിട്ട് കാട്ടാന നിൽക്കുന്നത് ഈ വലിയ ജനവാസ കേന്ദ്രത്തിലല്ല, ഒരു ചെറിയ കാടിനോട് ചേർന്ന പ്രദേശമൊന്നും അല്ല എന്നാണ് കണ്ടിട്ട് തോന്നുന്നത്. നല്ല റോഡിലെ കൂടെയൊക്കെയാണ്, സാധാരണ വണ്ടിയൊക്കെ പോകുന്ന റോഡിലൂടെയാണ് കാന ഇങ്ങനെ കൂളായി നടന്നു പോകുന്നത് കാണുന്നത്.
അത് തന്നെയാണ് കിരൺ ഇതിലെ ഏറ്റവും ദുഷ്കരമായ ഒരു ഭാഗവും. കാരണം ഈ മയക്കുവെടി വെച്ച് പിടികൂടുന്ന സമയത്ത് കൂടുതലും ജനവാസ മേഖല ഒഴിവാക്കി വേണം മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ശ്രമം നടത്തേണ്ടത് എന്നുള്ളതാണ് വനം വകുപ്പ് പറയുന്നത്. അതിനുള്ള ആന സഞ്ചരിക്കുന്ന, കഴിഞ്ഞ കുറെ നാളുകളായി ആന സഞ്ചരിക്കുന്ന മേഖലകളിൽ നിരീക്ഷണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ വീണ്ടും ജനവാസ മേഖലയിൽ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയെല്ലാം തന്നെ വനം വകുപ്പിന്റെ പ്രത്യേക പട്രോളിംഗ് ഉണ്ടായിരുന്നു. അതിനെ മറികടന്നുകൊണ്ടാണ് കാട്ടാനകൾ ഇപ്പോൾ വീണ്ടും ഈ മായാപുരത്തുള്ള ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. എന്തായാലും വലിയ ഭീതി തന്നെയാണ് ആ പ്രദേശത്തുള്ളത്. ഏതെങ്കിലും തരത്തിൽ ഇനി ഒരു അപകടം ഉണ്ടായാൽ വലിയ പ്രതിഷേധം ആ പ്രദേശത്ത് നിന്ന് ഉണ്ടാകും എന്നുള്ളതാണ് വനം വകുപ്പും ശ്രദ്ധിക്കുന്നത്. എന്തായാലും അടുത്ത ദിവസം തന്നെ PT7 പിടികൂടാനുള്ള നടപടി ഉണ്ടാകുമെന്നാണ് കരുതുന്നത്.
പ്രസാദ്, ഇപ്പോൾ ഈ ആനക്കൂട്ടം, ഈ 3 ആനകൾ ഈ ജനവാസ മേഖലയിൽ തന്നെയാണോ തമ്പടിച്ചു വെക്കുന്നത്, അതോ ജനവാസ മേഖലയിൽ നിന്ന് തൽക്കാലത്തേക്കെങ്കിലും അകത്തേക്ക് കയറ്റിവിടാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഇപ്പോൾ രാവിലെ ഇന്ന് പുലർച്ചെയാണ് ഇറങ്ങിയത്. പക്ഷെ പിന്നീട് വനം വകുപ്പും നാട്ടുകാരും എല്ലാം തന്നെ സമീപത്തെ കുറ്റിക്കാട്ടിലേക്ക് ഇതിനെ മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. എന്നാൽ രാത്രിയും പുലർച്ചെയും എല്ലാം തന്നെ നിരന്തരം ഇറങ്ങുന്നതാണ് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുള്ളത്. ഈ പ്രദേശത്ത് ധോണി വലിയൊരു മേഖലയാണ്. അവിടെ വനത്തോട് ചേർന്ന് കിടക്കുന്ന ജനവാസ മേഖലയുള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും കാട്ടാന ഇറങ്ങാം എന്നുള്ളതാണ് ആളുകളെ പരിഭ്രാന്തിയിലാക്കുന്നത്.
ശരി പ്രസാദ്, ഈ ഇനി ദൗത്യസംഘം അവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ കൂട് നിർമ്മാണം പൂർത്തിയാവണം. മറ്റേതെങ്കിലും നിയമപരമായ നടപടികൾ, അത്തരം നടപടികളെല്ലാം, മയക്കുവെടി വെക്കാനുള്ള അനുമതി, അത്തരം നിയമ നടപടികൾ അതെല്ലാം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ടോ?
കിരൺ, ഇതിലെ പ്രധാന നടപടിക്രമങ്ങൾ ഒന്ന്, ഇതിനെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. അതിനുശേഷം 26 അംഗ സംഘമാണ് ഈ ദൗത്യ സംഘം, അവരെ ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവും. ഇനി ഈ കൂട് നിർമ്മാണമെല്ലാം പൂർത്തിയായതിനു ശേഷം മയക്കുവെടി വെക്കാനുള്ള അന്തിമ ഉത്തരവാണ് വേണ്ടത്. അതും അതിനകത്തും മറ്റ് തടസ്സങ്ങളൊന്നുമില്ല എന്ന് തന്നെയാണ് വനം വകുപ്പ് വ്യക്തമാക്കിയിട്ടുള്ളത്. ആദ്യം കൂട് നിർമ്മാണം പൂർത്തിയാക്കുക. കൂട് നിർമ്മാണം പൂർത്തിയാക്കിയതിനു ശേഷം അതിന്റെ ബലപരിശോധന നടത്തണം. കുങ്കിയാനകളെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് അതിൽ ബലപരിശോധന നടത്തുക. കാട്ടാന മയക്കുവെടി വെച്ചതിന് ശേഷം ഏറെ മാസങ്ങളോളം നടത്തിയ പരിശീലനത്തിനൊടുവിലാണ് ഇതിനെ കുങ്കിയാനയാക്കി മാറ്റുന്നത്. ഇപ്പോൾ വന്നിട്ടുള്ള 2 കുങ്കിയാനകളും വയനാട്ടിൽ നിന്നെത്തിയ വിക്രം, ഭരത് തുടങ്ങിയ 2 കുങ്കിയാനകളും മുമ്പ് ആ പ്രദേശത്ത് വയനാട്ടിൽ വിവിധ സ്ഥലങ്ങളിൽ വലിയ തോതിൽ പരിഭ്രാന്തി പരത്തുകയും എല്ലാം തന്നെ ചെയ്തിരുന്ന കാട്ടാനകൾ തന്നെയാണ്. അതുപോലെ PT7നെയും കുങ്കിയാനയാക്കി മാറ്റുക എന്നുള്ളതാണ് അതിൽ പ്രധാന ഉദ്ദേശം. PT7നെ പിടികൂടുന്നതിന് വേണ്ടി അവർ പറയുന്നത് മയക്കുവെടി വെക്കുന്നതിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ജനവാസ മേഖല പൂർണ്ണമായും ഒഴിവാക്കണം. അതോടൊപ്പം തന്നെ ചെരിഞ്ഞ പ്രദേശങ്ങളോ വെള്ളമുള്ള പ്രദേശങ്ങളോ എല്ലാം തന്നെ ഒഴിവാക്കണം. അത് അത്തരം സ്ഥലങ്ങളിൽ നിന്ന് തുറസായ സ്ഥലത്ത് വേണം ഈ കാട്ടാനയെ മയക്കുവെടി വെക്കാൻ എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുവേണ്ടി ആന സഞ്ചരിക്കുന്ന പാതകളെല്ലാം തന്നെ ഇവർ കണ്ടെത്തിയിട്ടുണ്ട്. അവിടേക്ക് കുങ്കിയാനകൾ ഉപയോഗിച്ച് ഈ കാട്ടാനയെ എത്തിക്കുകയും അവിടെ വെച്ച് മയക്കുവെടി വെച്ച് പിടികൂടുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിലെ പ്രധാന ദൗത്യം. എന്തായാലും കൂട് നിർമ്മാണത്തിൽ പാതി പിന്നിട്ടിട്ടുണ്ട്. ഇനി ഒരു 3 ദിവസം കൊണ്ട് തന്നെ അതിന്റെ പൂർണ്ണമായും അത് പൂർത്തിയാകും. അതിനുശേഷമായിരിക്കും ഈ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള നടപടികൾ ആരംഭിക്കുക.
ശരി, പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് വിവരങ്ങൾ നൽകിയത്. വീണ്ടും നാട്ടിലിറങ്ങിയ വന്യജീവികളുടെ കഥ തന്നെയാണ്. വയനാട്ടിൽ വീണ്ടും കടുവയുടെ ആക്രമണം. ബത്തേരി പൂതിക്കാട് കരടിമൂലയിലാണ് കഴിഞ്ഞ ദിവസം രാത്രി കടുവയുടെ ആക്രമണം ഉണ്ടായത്. പറമ്പത്ത് രാമകൃഷ്ണന്റെ 2 ആടുകൾക്ക് പരിക്കേറ്റു. രണ്ടാഴ്ച മുമ്പ് പ്രദേശത്ത് കടുവയുടെ ആക്രമണത്തിൽ 2 ആടുകൾ ചത്തിരുന്നു. വീണ്ടും ആക്രമണം ഉണ്ടായതോടെ പ്രദേശവാസികൾ ഭീതിയിലാണ്.
ഈ തൊണ്ടക്ക് പിടിക്കുന്ന പോലെ ഉടനെ വന്ന് അപ്പുറത്ത് ഓടുന്ന ശബ്ദം കേട്ടോ. ഉടനെ വന്ന് അപ്പോഴത്തേക്കിങ്ങനെ അതിൻ്റെ ആ ഭാഗം നെറ്റ് പൊളിച്ചിട്ടാ കയറിയിരിക്കുന്നത്.
നല്ല പരിക്കുണ്ടോ? എന്താ?
ആ അതാ ഒന്നതാ കണ്ടില്ലേ, ഒന്നിന് തള്ളയാടും വലിയ അത് അതിന് നാലെടുത്ത് അടയാളുണ്ട്, ചെവീൻ്റെ താഴെയും തൊണ്ടക്കും. എണ്ണം തീർന്നു. ഒന്നിനെ ആദ്യം ഇതായി, രണ്ടാമത്തത് തീർന്നു. അതിനെ ഒന്നിനെ വിളിച്ചു പറഞ്ഞ് മാത്രം.
പ്രതിഷേധം ശക്തമായതോടെ സ്ഥലത്ത് ക്യാമറകൾ സ്ഥാപിക്കാനും ആവശ്യമെങ്കിൽ കൂട് സ്ഥാപിക്കാനും തീരുമാനമായിട്ടുണ്ട്. സ്കൂൾ കലോത്സവ സ്വാഗതഗാന വിവാദത്തിൽ നടപടി വേണമെന്ന് CPM Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ്. മുസ്ലിം വേഷധാരിയെ ഭീകരവാദിയായി ചിത്രീകരിച്ചത് LDF സർക്കാർ നിലപാടിന് വിരുദ്ധമാണെന്നും CPM ജില്ലാ സെക്രട്ടേറിയറ്റ് പറയുന്നു. കൂടുതൽ വിവരങ്ങളുമായി അശ്വിൻ വല്ലത്താണ് ചേരുന്നത്. അശ്വിൻ, യുവജനോത്സവം കലോത്സവം നടന്ന ഘട്ടത്തിൽ ഉണ്ടായ വിവാദത്തെക്കാൾ അപ്പുറത്തേക്കാണ് ഇപ്പോൾ വിവാദം എത്തിയിരിക്കുന്നത്. ഭരണകക്ഷി തന്നെ, ആദ്യം മന്ത്രി തന്നെ, ഇപ്പോൾ CPM തന്നെ ഔദ്യോഗികമായി പറയുന്നു ഇക്കാര്യത്തിൽ നടപടി വേണമെന്നുള്ളത്. ഈ ആരുടെ ഭാഗത്തു നിന്നാണ് വീഴ്ച ഉണ്ടായതെന്നൊക്കെ വളരെ കൃത്യമായി കണ്ടെത്തിയ ശേഷമായിരിക്കുമല്ലോ ഇത്തരത്തിൽ ഒരു പ്രതികരണം വന്നത്.
കിരൺ, വീഴ്ച സംഭവിച്ചു എന്നുള്ള കാര്യം ഇരുകൂട്ടരും, അതായത് സർക്കാരിന്റെ ഭാഗമായ മന്ത്രിയും അതേപോലെ തന്നെ പാർട്ടിയും അംഗീകരിക്കുന്നു. ഈ സ്വാഗതഗാനത്തിൽ നേരത്തെ മുസ്ലിം സംഘടനകളും അതേപോലെ തന്നെ മുസ്ലിം ലീഗും ഒക്കെ തന്നെ ആരോപിച്ചതുപോലെ അത് ഒരു മുസ്ലിം വിരുദ്ധമായ ചിത്രീകരണമായിരുന്നു എന്നുള്ള കാര്യത്തിൽ അത് പാർട്ടിയും അംഗീകരിക്കുന്നു. നേരത്തെ മന്ത്രി മുഹമ്മദ് റിയാസും ഇക്കാര്യം അംഗീകരിച്ചതാണ്. ഇക്കാര്യത്തിൽ ഇനി ഇത് എങ്ങനെ ഈ സ്വാഗതഗാനത്തിന്റെ ഭാഗമായി മാറി? ഇത് ഈ സ്വാഗതഗാനം മാതാ പേരാമ്പ്ര എന്ന സാംസ്കാരിക സംഘടനയെ ഏൽപ്പിച്ചതാരാണ്? മാത്രമല്ല അവരുടെ ഈ ചിത്രീകരണം, അവരുടെ ഈ ദൃശ്യാവിഷ്കാരം നേരത്തെ കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷമാണോ അരങ്ങിലെത്തിച്ചത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ അന്വേഷണം വേണം എന്നാണ് CPM ജില്ലാ സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെടുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ ഈ CPM ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ താഴത്തെ തന്നെ വരുന്ന പ്രതികരണങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ പാർട്ടി പ്രവർത്തകർക്ക് മറ്റൊരു അഭിപ്രായം കൂടി ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുന്നു എന്നുള്ളത്. കാരണം മാതാ പേരാമ്പ്ര എന്ന സംഘടനയ്ക്ക് ഈ ദൃശ്യാവിഷ്കാരം അരങ്ങിലെത്തിച്ച മാതാ പേരാമ്പ്ര എന്ന സംഘടനയ്ക്ക് നേരത്തെ തന്നെ സംഘപരിവാർ ചായ്വുണ്ടെന്നും അത് അവരുടെ മറ്റു പല ദൃശ്യാവിഷ്കാരങ്ങളിലും സമാനമായ രൂപത്തിലുള്ള ചിത്രീകരണങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ഒക്കെ തന്നെ ഈ CPMന്റെ പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ തീരുമാനം വ്യക്തമാക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റിന്റെ താഴെ പോലും അത്തരത്തിലുള്ള കമന്റുകൾ വരുന്നുണ്ട്. അപ്പോൾ പാർട്ടി പ്രവർത്തകർക്ക് പോലും ഇക്കാര്യത്തിൽ എതിരഭിപ്രായമുണ്ട്. അത് പേരാമ്പ്രയിലെ പാർട്ടിക്കാരോട് അന്വേഷിച്ചിരുന്നെങ്കിൽ അറിയാമായിരുന്നു മാതാ എന്ന സംഘടന ആരാണ് എന്നുള്ള കാര്യം എന്നൊക്കെയുള്ള തരത്തിൽ കമന്റുകൾ വരുന്നു. ഏതായാലും ഈ കലോത്സവം അവസാനിച്ചിട്ടും അതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. ഈ സ്വാഗതഗാനത്തിൽ ഉണ്ടായിട്ടുള്ള ഈ വിവാദമായിട്ടുള്ള തരത്തിലുള്ള ചിത്രീകരണം, ഒരു മുസ്ലിം വേഷധാരിയെ ഭീകരവാദിയുടെ വേഷം കെട്ടിച്ചു എന്നുള്ള കാര്യത്തിൽ അത്തരത്തിലുള്ള ചിത്രീകരണം പൊതുവെ മുസ്ലിം സമുദായത്തിന്റെ ഈ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നതാണ് എന്നുള്ള വിമർശനങ്ങൾ നേരത്തെ ശക്തമായി തന്നെ ഉയർന്നിരുന്നു. മുസ്ലിം ലീഗ് ഉയർത്തിയിരുന്നു, മാത്രമല്ല സമസ്ത പോലുള്ള സമുദായ സംഘടനകളും അങ്ങനെയുള്ള വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. അത് കാണാതിരിക്കാൻ കഴിയില്ല എന്നൊരു ഘട്ടത്തിലാണ് ഇപ്പോൾ CPM ജില്ലാ സെക്രട്ടേറിയറ്റ് തന്നെ ഇത്തരത്തിൽ ഒരു പ്രസ്താവന പുറത്തിറക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി ഇക്കാര്യം പരിശോധിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം നടപടി സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും CPM ജില്ലാ സെക്രട്ടേറിയറ്റ് പറയുന്നു. പക്ഷേ അപ്പോഴും പേരാമ്പ്രയിലൊക്കെയുള്ള പാർട്ടിക്കാർക്ക് ഇതുമായി ബന്ധപ്പെട്ട് അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന കമന്റുകളും CPM ജില്ലാ കമ്മിറ്റിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെയുണ്ട്. കിരൺ.
അശ്വിനി, സ്വാഭാവികമായും ഇങ്ങനെ ഒരു കലോത്സവം നടക്കുമ്പോൾ അത് സർക്കാരിൻ്റെ നിയന്ത്രണത്തിലാണ് നടക്കുന്നത്. സർക്കാരിന് അനുകൂല സംഘടനകളൊക്കെ പ്രധാനപ്പെട്ട റോളുകളൊക്കെ വഹിക്കുന്ന ഒരു കലോത്സവമാണ്. ഇത്തരമൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് അത്തരത്തിലൊരു ചർച്ചയോ ഒന്നും ഉണ്ടായില്ല എന്ന് വേണം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ മാത്രമായി എടുക്കാൻ കഴിയുന്നൊരു തീരുമാനമല്ലല്ലോ. ഒന്നിലേറെ പേർ ഇതിലൊക്കെ പങ്കാളികളാവാനുള്ള സാധ്യതയൊക്കെ ഇല്ലേ? അത്തരമൊരു പരിശോധനയൊന്നും ഉണ്ടായില്ല എന്ന് വേണമോ കരുതാൻ? മകരവിളക്കിനൊരുങ്ങി സന്നിധാനം. മകരവിളക്കിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കുന്ന തിരക്കിലാണ് സന്നിധാനം. ഉന്നതതല യോഗം ചേർന്ന് അതിന് പ്രത്യേക അവലോകനം നടത്തി ഏതെല്ലാം പ്രവർത്തനങ്ങൾ നടത്തണം അതിനുള്ള മുന്നൊരുക്കങ്ങളെല്ലാം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. 90,000 പേരാണ് വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിലേറെ പേർ മകരവിളക്ക് ദർശനത്തിനായി അതിന് തലേന്ന് വരുന്നവരും അതിന് 2 ദിവസം മുമ്പ് വരുന്നവരുമൊക്കെ സന്നിധാനത്ത് തങ്ങും. അങ്ങനെയാണ് മകരവിളക്കിന് സാധാരണഗതിയിൽ ഒന്നും രണ്ടും ദിവസങ്ങൾ മുമ്പേ വന്ന് വിരിവെച്ച് അവിടെ മകരവിളക്ക് കാണാൻ കഴിയുന്ന സ്ഥലങ്ങളിലൊക്കെ വിരിവെച്ച് ഇരിക്കുന്ന പതിവുണ്ട്. അത്തരം പതിവുകളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ഈ കണക്കുകൊണ്ട് മാത്രം ആകെ ഭക്തർ എത്ര എത്തും എന്ന് കണക്കാക്കാനാവില്ല. ലക്ഷത്തിലേറെ പേരായിരിക്കും സ്വാഭാവികമായും അവിടെ എത്തുക. വലിയ സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ആ ഒരുക്കങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ട് കാണാം.
മകരവിളക്കിന് 3 ദിവസം മാത്രം ബാക്കി നിൽക്കെ വലിയ ഭക്തജന തിരക്കാണ് ശബരിമലയിൽ അനുഭവപ്പെടുന്നത്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഭക്തരുടെ നീണ്ട നിരയാണ് പമ്പ മുതൽ സന്നിധാനം വരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായ സുരക്ഷാ മുന്നൊരുക്കങ്ങളോടെ തന്നെയാണ് ഭക്തർക്ക് ദർശനം തേടുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരം സുരക്ഷാ ഉദ്യോഗസ്ഥർ ഒരുക്കിയിരിക്കുന്നത്. ഏതാണ്ട് ഒരു മിനിറ്റിൽ 90 പേർക്ക് 18-ാം പടി ചവിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ നിലവില് ഈ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നത്. അതിനനുസരിച്ചാണ് ഭക്തരെ മുകളിലേക്ക് കയറ്റി വിടുന്നത്. എന്തായാലും വലിയ ഭക്തജന തിരക്ക് ഇന്നലെ രാവിലെ മുതൽ തന്നെ അനുഭവപ്പെട്ടിരുന്നത്. ഏതാണ്ട് 90,000 പേർക്ക് വെർച്വൽ ക്യൂ വഴി മാത്രം ബുക്ക് ചെയ്യുന്നതിനുള്ള അവസരം ഒരുക്കിയിരുന്നു. അത് കൂടാതെ 10,000 പേർ വെർച്വൽ ക്യൂ വഴി അല്ലാതെ അങ്ങനെ ഏതാണ്ട് 1 ലക്ഷത്തിലേറെ ആളുകൾ ഓരോ ദിവസവും ഈ മകരവിളക്ക് സീസണിൽ ദർശനം തേടി എത്തുന്നതായിട്ടാണ് പ്രാഥമികമായ കണക്കുകൾ. എന്തായാലും വരും ദിവസങ്ങളിൽ ആ തിരക്ക് കൂടുതൽ വർദ്ധിക്കുന്നതിനുള്ള സാധ്യതയും ഉദ്യോഗസ്ഥർ തള്ളിക്കളയുന്നില്ല. അതുകൊണ്ട് തന്നെ ബുധനാഴ്ചയും ഇന്ന് വൈകിട്ടുമായിട്ട് പ്രത്യേക അവലോകന യോഗങ്ങൾ ചേരുന്നുണ്ട്. സുരക്ഷാ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക അവലോകന യോഗമായിരിക്കും ഇന്ന് വൈകിട്ട് ഇന്നലെ ചാർജ് എടുത്ത സ്പെഷ്യൽ ഓഫീസറുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ES ബിജുമോനാണ് സ്പെഷ്യൽ ഓഫീസറായി ചാർജ് എടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായിരിക്കും സന്നിധാനത്ത് ഏത് തരത്തിലായിരിക്കണം ഈ മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കേണ്ടത് എന്ന കാര്യങ്ങളിൽ കൃത്യമായ തീരുമാനങ്ങൾ എടുക്കുക. മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർ അടുത്ത ദിവസങ്ങളിൽ ആ സന്നിധാനത്തേക്ക് എത്തും. എന്തായാലും അവസാനവട്ട ഒരുക്കങ്ങളെല്ലാം തകൃതിയായി തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് ഒഴിച്ചു നിർത്തിയാൽ, അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് കൂടുതലായിട്ടുള്ള ഭക്തർ ഈ മകരവിളക്ക് മഹോത്സവത്തിന്, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് കൂടുതലായി ശബരിമലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ ഭക്തജന പ്രവാഹം തന്നെയാണ്. അവർക്ക് വേണ്ടി കുടിവെള്ളം ഉൾപ്പെടെയുള്ള പ്രാഥമിക ആവശ്യങ്ങൾ നിവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മറ്റ് ക്രമീകരണങ്ങളെല്ലാം തന്നെ ഈ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ശബരിമലയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. എന്തായാലും വലിയ ഭക്തജന തിരക്കാണ് ഇന്നലെ രാവിലെ മുതൽ മകരവിളക്ക് മഹോത്സവത്തോട് അനുബന്ധിച്ച് ഇപ്പോൾ ശബരിമലയിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
മറ്റൊരു ഗൗരവമുള്ള വാർത്ത കൂടി ശബരിമലയിൽ നിന്ന് വരുന്നു. ശബരിമലയിൽ അരവണയ്ക്ക് ഉപയോഗിക്കുന്നത് ഗുണനിലവാരമില്ലാത്ത ഏലക്കയാണെന്ന റിപ്പോർട്ട് ഹൈക്കോടതി ഇന്ന് പരിശോധിക്കും. സ്പൈസസ് ബോർഡ് ലാബിലെ ഫലമാണ് കോടതി പരിശോധിക്കുക. ഏലക്കയിൽ കീടനാശിനിയുടെ അംശമടങ്ങിയ പദാർത്ഥമാണ് ഉപയോഗിക്കുന്നതെന്നാണ് ലാബ് പരിശോധനയിൽ കണ്ടെത്തിയത്. തിരുവനന്തപുരത്തെ ലാബിൽ നടത്തിയ പരിശോധനാ റിപ്പോർട്ടിലാണ് ഈ കണ്ടെത്തലുള്ളത്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു പരിശോധന. ഒരു സ്വകാര്യ സ്ഥാപനം നൽകിയ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി പരിശോധന നടത്താൻ നിർദ്ദേശം നൽകിയത്. ഈ റിപ്പോർട്ടാണ് ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രൻ അധ്യക്ഷനായ ബെഞ്ച് പരിഗണിക്കുക. കോഴിക്കോട് മിഠായി തെരുവിലെ അനധികൃത കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാനുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്. അതിന് കോഴിക്കോട് നിന്നും അശ്വിൻ വലത്ത് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കോഴിക്കോട് കോർപ്പറേഷന്റെ പാർക്കിംഗ് പ്ലാസ പണിയുന്നതിന് വേണ്ടി ഈ കാണുന്ന സത്രം ബിൽഡിംഗ് പൊളിക്കാൻ തീരുമാനിച്ചിരുന്നു. അങ്ങനെ പൊളിക്കാൻ തീരുമാനിച്ചപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന വ്യാപാരികൾക്ക് പകരം താൽക്കാലിക സംവിധാനം ഒരുക്കാമെന്ന് കോഴിക്കോട് കോർപ്പറേഷൻ ഉറപ്പ് നൽകി. ഇങ്ങനെ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് താൽക്കാലിക ഷെഡുകൾ, ഈ കടമുറികൾ നടത്തുന്നതിന് വേണ്ടി താൽക്കാലിക ഷെഡുകൾ ഉണ്ടാക്കാനുള്ള അനുമതി നൽകി. പക്ഷേ ആ അനുമതിയുടെ പേരിൽ നമ്മൾ ഈ കാണുന്നത് പോലെ കോഴിക്കോട് കിഡ്സൺ കോർണറിൽ, കോഴിക്കോടിന്റെ ഏറ്റവും തിരക്കേറിയ ഈ ഭാഗത്ത്, മാനാഞ്ചിറയോടും SM സ്ട്രീറ്റിനോടുമൊക്കെ ചേർന്ന് കിടക്കുന്ന ഈ ഭാഗത്ത് 4 കടമുറികൾ, ഈ 11 വ്യാപാരികളിൽ 4 പേർ കോൺക്രീറ്റ് കടമുറികൾ നിർമ്മിച്ചു. വ്യാപാരികൾ ഇതിന് പറഞ്ഞ കാരണം കൂടുതൽ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ കോൺക്രീറ്റ് കടമുറികൾ നിർമ്മിച്ചത് എന്നുള്ളതാണ്. പക്ഷേ നിർമ്മാണം തുടങ്ങി അതിന് KSEBയുടെ കറണ്ട് കണക്ഷൻ, താൽക്കാലിക കറണ്ട് കണക്ഷൻ കിട്ടി. എന്നിട്ട് നിർമ്മാണം പകുതി വഴിയിലായി. അപ്പോഴും കോർപ്പറേഷൻ ഇതിന്റെ നിർമ്മാണം തടഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഭാഗത്തുള്ള കൗൺസിലറോ അല്ലെങ്കിൽ കോഴിക്കോട് കോർപ്പറേഷന്റെ പ്ലാനിംഗ് വിഭാഗമോ ഒന്നും തന്നെ ഇത്രയും തിരക്കേറിയ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു സ്ഥിരം നിർമ്മാണം നടക്കുന്നത് തടയാനോ അല്ലെങ്കിൽ അത് നിർത്തിവെപ്പിക്കാനോ ഉള്ള പ്രവർത്തനങ്ങളിലേക്കൊന്നും തന്നെ പോയില്ല. അങ്ങനെ നിർമ്മാണം ഏതാണ്ട് ഒരു പൂർത്തിയാവുന്ന ഘട്ടത്തിലേക്കെത്തി. അപ്പോഴാണ് ട്രാഫിക് പോലീസ് ഇത്ര തിരക്കേറിയ ഭാഗത്ത് ഇങ്ങനെ ഒരു നിർമ്മാണം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നഗരത്തിൽ രൂക്ഷമായ ഗതാഗത കുരുക്കുണ്ടാക്കും എന്നുള്ള നിലയ്ക്ക് ട്രാഫിക് പോലീസ് റിപ്പോർട്ട് കൊടുക്കുന്നത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് ജില്ലാ കലക്ടർ തേജ് ലോഹിത് റെഡ്ഡി ഈ കെട്ടിടങ്ങൾ ഏറ്റവും പെട്ടെന്ന് പൊളിച്ചു മാറ്റണം എന്ന് ഉള്ള നിർദ്ദേശം കോഴിക്കോട് കോർപ്പറേഷന് നൽകി. ആ നിർദ്ദേശം നൽകി 1.5 മാസം പിന്നിടുന്നു. ഡിസംബർ മാസമാണ് അത്തരത്തിലുള്ള നിർദ്ദേശം ജില്ലാ കലക്ടർ കോഴിക്കോട് കോർപ്പറേഷന് നൽകുന്നത്. ജില്ലാ കലക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് ഇപ്പോൾ ഈ കെട്ടിടങ്ങൾ ഇവിടെ നിർമ്മിച്ച 4 കടമുറികൾ ഇപ്പോൾ പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇത് പൂർത്തിയാവുന്ന ഘട്ടം വരെ ഏതാണ്ട് ഒരു പണി ഒരു മുക്കാൽ ഭാഗം എത്തുന്നത് വരെ കോഴിക്കോട് കോർപ്പറേഷൻ അധികൃതർ ഇത് കണ്ടില്ലെന്ന് നടിച്ചു, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു നിർമ്മാണം ഇവിടെ റോഡരികിൽ തന്നെ ഇങ്ങനെ നിർമ്മാണം നടത്തുന്നത് തടയാൻ ശ്രമിച്ചില്ല. എന്നാൽ പിന്നീട് ട്രാഫിക് വിഭാഗം ഒരു ഇത് രൂക്ഷമായ ഗതാഗത കുരുക്കുണ്ടാക്കും എന്നും എത്രയും പെട്ടെന്ന് ഈ നിർമ്മാണം നിർത്തിവെക്കണം എന്നുമൊക്കെയുള്ള റിപ്പോർട്ട് നൽകിയതോടുകൂടിയാണ് അത് ജില്ലാ കലക്ടർ പരിഗണിക്കുന്നതും ഇത് പൊളിച്ചു മാറ്റാൻ വേണ്ടി നിർദ്ദേശം നൽകുന്നത്. നമുക്കിപ്പോൾ തന്നെ കാണാം, ഈ രാവിലെ സമയം 8 മണി കഴിയുന്നതേ ഉള്ളൂ. ഇപ്പോൾ തന്നെ ഈ ഭാഗത്തുള്ള തിരക്ക് കാണാം. ഇവിടെ കടമുറികൾ വന്നാലത്തെ അവസ്ഥ എന്താവും എന്ന് ആലോചിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ആ തരത്തിൽ ഒരു ചിന്താശേഷിയില്ലാത്തൊരു പദ്ധതിയായി പോയി ഇത്. വ്യാപാരികൾ സ്വന്തം നിലയ്ക്ക് ഇത് കെട്ടിടമുണ്ടാക്കുമ്പോൾ അത് തടയാനോ നിർത്തിവെപ്പിക്കാനോ അതിന്റെ ആദ്യഘട്ടങ്ങളിലൊന്നും തന്നെ കോർപ്പറേഷൻ തയ്യാറായില്ല. ഏതായാലും ഇപ്പോൾ ഇത് പൊളിച്ചു മാറ്റുകയാണ്. പക്ഷേ ഇപ്പോൾ ഈ സത്രം ബിൽഡിങ്ങിലുള്ള വ്യാപാരികൾ ഇത് പകരം സംവിധാനമില്ലാതെ ഒഴിയാൻ തയ്യാറാവുന്നില്ല എന്നുള്ള ഒരു സ്ഥിതി വന്നിട്ടുണ്ട്. ആ കാര്യത്തിൽ കൂടുതൽ ചർച്ചകൾ നടക്കുകയാണ്. അവർക്കുള്ള പകരം സംവിധാനം എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കുകയാണ്. പക്ഷേ താൽക്കാലികമായി ഒരു 4 കടമുറികൾ ഉണ്ടാക്കാൻ വേണ്ടി കോർപ്പറേഷൻ അനുമതി നൽകിയപ്പോൾ പകരം കോർപ്പറേഷന്റെ മൂക്കിന് താഴെ തന്നെ ഇങ്ങനെ 4 കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ ഉണ്ടാവുകയും അത് അവസാനം ഇങ്ങനെ പൊളിച്ചു നീക്കേണ്ടി വരികയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ദുരവസ്ഥ. അത് ട്രാഫിക് വിഭാഗം അത് ചൂണ്ടിക്കാണിക്കുന്നത് വരെ ഈ തരത്തിൽ നിർമ്മാണം പുരോഗമിക്കുകയും ചെയ്തു. ഏതായാലും ഇപ്പോൾ ഈ കടമുറികൾ പൊളിച്ചു മാറ്റിയിരിക്കുകയാണ്. കാരണം ഈ ഭാഗത്ത് ഗതാഗതക്കുരുക്ക് ഏറ്റവും രൂക്ഷമാകുന്ന ഭാഗമാണ്. ഇവിടെ യാതൊരു തരത്തിലുള്ള നിർമ്മാണവും നഗരത്തിന്റെ ഒരു സുഗമമായിട്ടുള്ള യാത്രയെ, സഞ്ചാര സ്വാതന്ത്ര്യത്തെയൊക്കെ തന്നെ തടസ്സപ്പെടുത്തും എന്നുള്ള ഒരു ഉറപ്പ് ഉള്ളത് കൊണ്ട് തന്നെയാണ് കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ തന്നെ ഇപ്പോൾ ഈ കെട്ടിടങ്ങൾ, ഈ കടമുറികൾ പൊളിച്ചു നീക്കുന്നത്.
കേരളത്തിൽ മാത്രമല്ല ഗവർണർ സർക്കാർ പോര് തമിഴ്നാട്ടിലും അതിശക്തമായി തന്നെ തുടരുകയാണ്. തമിഴ്നാട്ടിലെ ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം നടത്തിയതിനിടയിൽ സർക്കാർ എഴുതി കൊടുത്ത നയപ്രഖ്യാപന പ്രസംഗം ചില ഭാഗങ്ങൾ അദ്ദേഹം വിട്ട് കളയുകയാണ് NR Ravi ചെയ്തത്. പക്ഷേ ആ വിട്ട് കളഞ്ഞ ഭാഗം പിന്നീട് സ്പീക്കർ വായിക്കുകയും അത് പ്രസംഗത്തിൻ്റെ ഭാഗമാക്കി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രമേയം മുഖ്യമന്ത്രി അവതരിപ്പിക്കുകയും അദ്ദേഹം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ഒക്കെ ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസം. അത് ശക്തമായ രീതിയിൽ ഗവർണർ വാക്കൗട്ട് നടത്തുക എന്നൊക്കെ പറയുന്നത് സാധാരണഗതിയിൽ പ്രതിപക്ഷം നടത്തുന്നതാണ്. അത് ഗവർണർ തന്നെ നടത്തുന്ന ഒരവസ്ഥയിലേക്കൊക്കെയാണ് നിയമസഭ നീങ്ങിയത്. എന്തായാലും DMK ഈ വിഷയം, ഭരണകക്ഷിയായ DMK ഈ വിഷയം വളരെ ഗൗരവത്തോടു തന്നെ എടുത്ത് അവർ പ്രതിഷേധം കടുപ്പിക്കുകയാണ്. അങ്ങനെ സർക്കാർ ഗവർണർ പോര് തമിഴ്നാട്ടിലും ശക്തമായി തന്നെ നിൽക്കുകയാണ്. അതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി നമ്മളുടെ നാഷണൽ ഡെസ്കിൽ നിന്നും മിഥുൻ MG ചേരുന്നുണ്ട്. മിഥുൻ, ഇവിടെ മാത്രമല്ല അടി, അവിടെയും ഉണ്ടല്ലേ? എന്തായാലും അവിടുത്തെ അടിയുടെ വിശേഷങ്ങൾ.
കേരളത്തിൽ ചില അയവ് വന്നതിന് പിന്നാലെയാണ് ഈ സർക്കാർ ഗവർണർ പോരുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഇപ്പോൾ ചില അയവ് വന്നിട്ടുണ്ട്. അത് പക്ഷേ തമിഴ്നാട്ടിൽ വളരെ രൂക്ഷമാകുന്ന ഒരു പശ്ചാത്തലമാണുള്ളത്. കഴിഞ്ഞ ദിവസം വലിയ നാടകീയ രംഗങ്ങൾ തന്നെയായിരുന്നു തമിഴ്നാട് നിയമസഭയിൽ അരങ്ങേറിയിരുന്നത്. അതായത് സർക്കാർ നൽകിയ ഈ നയപ്രഖ്യാപന പ്രസംഗവുമായി ബന്ധപ്പെട്ടാണ് വിവാദത്തിന് തിരികൊളുക്കുന്നത്. അതിൽ ചില പരാമർശങ്ങൾ ഗവർണർ ഒഴിവാക്കിയിരുന്നു. അതിനെ തുടർന്ന് തന്നെയാണ് മുഖ്യമന്ത്രി MK Stalin അതിൽ ഈ നയപ്രഖ്യാപന പ്രസംഗം നടക്കുന്ന വേളയിൽ തന്നെ അദ്ദേഹം എണീറ്റ് നിന്നുകൊണ്ട് ഈ പരാമർശങ്ങൾ ഒഴിവാക്കിയതിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. അത് ഒഴിവാക്കാൻ പാടില്ല, അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രമേയം അദ്ദേഹം അവതരിപ്പിക്കുകയും ചെയ്തു. അതിനെ ചൊടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം മുഴുവിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ, അതായത് ദേശീയ ഗാനത്തിന് പോലും നിൽക്കാതെ ഗവർണർ ഇറങ്ങിപ്പോരുന്ന ഒരു പശ്ചാത്തലമുണ്ടായത്. അതിൽ അദ്ദേഹം പ്രധാനമായും മതനിരപേക്ഷത, സമാധാനത്തിന്റെ സ്വർഗമാണ് Tamil Nadu, Periyar, BR Ambedkar, K Kamaraj, CN Annadurai, M Karunanidhi തുടങ്ങിയ പേരുകളും മറ്റും അദ്ദേഹം ഒഴിവാക്കുകയും ചെയ്തു. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം സഭാംഗങ്ങളുടെ ഭാഗത്തുനിന്നുമുണ്ടായി, ഭരണകക്ഷ MLA-മാരുടെ ഭാഗത്തുനിന്നുമുണ്ടായി. കൂടാതെ തന്നെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ DMKയിലെ സഖ്യകക്ഷികളെല്ലാം, ഘടകകക്ഷികളെല്ലാം തന്നെ ഈ ഒരു നയപ്രഖ്യാപന പ്രസംഗം ബഹിഷ്കരിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. അതായത് നേരത്തെ തന്നെ ഈ തമിഴ്നാട് എന്ന പേര് മാറ്റണമെന്നുള്ളൊരു ആവശ്യം ഗവർണർ മുന്നോട്ട് വെച്ചിരുന്നു. തമിഴ്നാടെന്ന് മാറ്റി അതിൽ തമിഴകം എന്ന പേര് നൽകണമെന്നൊരു നിർദ്ദേശം നേരത്തെ ഒരു പരാമർശം ഇത്തരത്തിൽ ഗവർണറുടെ ഭാഗത്തുനിന്നുമുണ്ടായിരുന്നു. അതിനെതിരെ വ്യാപക പ്രതിഷേധം തമിഴ്നാട്ടിലുടനീളം DMKയുടെ ഭാഗത്തുനിന്നുമുണ്ടായിരുന്നു. ഇതിനെ ചൊല്ലിയായിരുന്നു, അല്ലെങ്കിൽ ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ഭരണ ഘടകകക്ഷികളെല്ലാം തന്നെ അവിടെ നിന്നും ഈ ഒരു ചടങ്ങ് ബഹിഷ്കരിച്ചുകൊണ്ട് മാറി നിൽക്കുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം വലിയ നാടകീയ രംഗങ്ങൾ തന്നെയായിരുന്നു തമിഴ്നാട് നിയമസഭ കേന്ദ്രീകരിച്ചുണ്ടായത്. ഗവർണർക്ക് മുന്നിൽ ഏകദേശം 21ഓളം ബില്ലുകൾ സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഈ ബില്ലുകളിലൊന്നും തന്നെ ഇതുവരെയും ഒപ്പിടാൻ RN Ravi തയ്യാറാകുകയും ചെയ്തിട്ടില്ല. ഇതിൽ സംസ്ഥാനത്തെ യൂണിവേഴ്സിറ്റികളുടെ VC-മാരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഗവർണറെ അതിൽ നിന്നും ഒഴിവാക്കണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള ബില്ലുകളുണ്ട്. കൂടാതെ തന്നെ ഈ ഓൺലൈൻ ഗെയിമുകളുമായി ബന്ധപ്പെട്ടുള്ള ബില്ലുകളുണ്ട്. ഇതിലൊന്നും തന്നെ ഒപ്പുവെക്കാൻ ഇതുവരെയും ഗവർണർ തയ്യാറായിട്ടില്ല. യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് ഗവർണർ നിൽക്കുമ്പോൾ അതേ രീതിയിൽ തന്നെ സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ആ രീതിയിൽ തന്നെയാണ് MK Stalin കഴിഞ്ഞ ദിവസം ഗവർണർ അവിടെ നിന്നും ഇറങ്ങിപ്പോയതിനു ശേഷം നടത്തിയ പ്രസംഗത്തിലും ചൂണ്ടിക്കാണിച്ചത്. ഇത് ഉടൻ തന്നെ ഗവർണറെ തിരികെ വിളിക്കണമെന്നുള്ള ആവശ്യം ഭരണകക്ഷിയിലുള്ള നിരവധി പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും രൂക്ഷമായി തന്നെ ഗവർണർ സർക്കാർ പോര് തമിഴ്നാട്ടിൽ തുടരുകയാണ്.
ശരി, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയ സംപ്രേഷണത്തിലേക്ക്.